ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നെല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. ഉം, എനിക്ക് മനസ്സിലായി, ഇന്ന് നമ്മുടെ ദിവസമാണ്. എല്ലാവർക്കും ശിശുദിനാശംസകൾ നേരുന്നു. എങ്കിൽ നമുക്ക് നമ്മുടെ വിശുദ്ധനെ അങ്ങ് പരിചയപ്പെട്ടാലോ? ഇന്ന് നവംബർ പതിനാല്. ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ ലോറൻസ് മെത്രാപ്പൊലീത്ത.
ഡബ്ലിക്കടുത്തുള്ള ഒരു രാജകുടുംബത്തിലാണ് ലോറൻസിന്റെ ജനനം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടിൽ ഡബ്ലിൻ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ജീവിതലാളിത്യം, പ്രാർത്ഥന, ഉപവാസം, ദീനാനുകമ്പ എന്നിവ വഴി വിശുദ്ധ ലോറൻസ് അനേകർക്ക് ക്രിസ്തുവിനെ പകർന്നുകൊടുത്തു.
കൂട്ടുകാരെ, നിങ്ങൾ വിശുദ്ധനെ കുറിച്ച് കേട്ടില്ലേ? ഇന്ന് നമുക്കൊരു കൊച്ചു തിരുവചനം പഠിക്കാം.
കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തൊന്ന്.
ഈ വിശുദ്ധന്റെ പാതയിൽ നമുക്കും വളരാം. അടുത്ത ദിവസം മറ്റൊരു വിശുദ്ധനുമായി നമുക്ക് വീണ്ടും കാണാം. ആമേൻ.